സുഹൃത്തുക്കളെ, ചിമ്മിനി ഡാമിലേക്കാണ് കേട്ടോ. വെറുതെ ഒരു മഴയാത്ര നടത്തി. ആദ്യം ബൈക്കിൽ പോകാൻ തീരുമാനിച്ചു, പിന്നെ കാറാക്കി. അപ്പോൾ ഇത് വല്ലാത്ത ഒരു രസകരമായ കാഴ്ച, അത്രേ ഉള്ളൂ. അപ്പോൾ വലിയ ഗൗരവമൊന്നുമില്ലെങ്കിലും പ്രകൃതിയെയും അതുപോലെ തന്നെ കാടും കാട്ടാറും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാട്ടാറും കാണാൻ ഇഷ്ടമുള്ളവർക്കൊന്ന് കാണാം. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു മുഴുവൻ. മൊത്തത്തിൽ കാടും ഒക്കെ ആയിട്ട്, അതുപോലെ പ്ലാന്റേഷൻ റബ്ബറൊക്കെ വളരെ നിരനിരയായിട്ട് വെച്ചിട്ടുള്ള ഗംഭീരമായിട്ടുള്ളൊരു യാത്ര. നല്ല സുഖമായിരുന്നു. കൂട്ടുകാരൊക്കെ ഹാങ്ങിങ് ബ്രിഡ്ജിലൊക്കെ ശരിക്കും ആസ്വദിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നടന്ന് കളിക്കുക, അതൊക്കെ രസകരമായിട്ടുള്ളൊരു യാത്ര എന്ന് പറയാതിരിക്കാൻ വയ്യ. സൂപ്പറായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു വൈബ് കിട്ടി എന്നുള്ളതാണ് ആ യാത്രയുടെ രസം. വലിയ ബോറടിപ്പിക്കാതെ തന്നെ ഞാനിതിൽ അവസാനിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതാ നല്ല രസകരമായിട്ടുള്ള യാത്രകൾ പോകുന്നുണ്ട്. ഇതാ ചിമ്മിനി ഡാം എത്തിയിരിക്കുകയാണ്. ഞാനും രണ്ട് മൂന്ന് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. ചിമ്മിനി ഡാമിൻ്റെ ചെറിയ വെള്ളം നിറഞ്ഞിട്ടൊന്നുമില്ല അവിടെ. പൊതുവേ മഴ കുറവ്. ടൗണിലേക്ക് എത്തിയ പാമ്പല്ലൂരൊക്കെ എത്തുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. പോകുമ്പോഴും വരുമ്പോഴും തൃശ്ശൂർ ആമ്പല്ലൂരൊക്കെ നല്ല മഴ. പക്ഷേ ഈ കാടിലേക്ക് കയറിയപ്പോൾ എന്തോ ഗതികേട് കൊണ്ട് മഴയില്ല. എന്തോ ഒരു വിധി വൈപര്യത്തെന്ന് പറയില്ലേ, സാധാരണ അവിടെയാണ് മഴ ഉണ്ടാകേണ്ടത്. പക്ഷേ അവിടെ മഴ കുറവായിരുന്നു അന്നത്തെ ദിവസം പൊതുവെ. അത് ഡാമിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാലറിയാം, ഡാം നിറഞ്ഞിട്ടില്ല. മറ്റു സ്ഥലങ്ങളിലൊക്കെ ഡാമുകളൊക്കെ നിറഞ്ഞ് കവിയാൻ നിൽക്കുമ്പോൾ ഇവിടെ ഡാം നിറഞ്ഞിട്ടില്ല. പ്രകൃതി ദൃശ്യങ്ങൾ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നല്ല സ്റ്റൈലാണ്. അത് ഉഗ്രൻ ക്യാമറയ്ക്കാണെങ്കിൽ നല്ല അസലായിട്ട് ഒപ്പിയെടുക്കാമായിരുന്നു. നമ്മുടെ ഒരു മിനിമം സാധാരണ ക്യാമറ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ ഭംഗി കാണിക്കാൻ പറ്റുന്നുള്ളൂ. നല്ല സ്റ്റൈലായിട്ടുള്ള ആ സ്ഥലമാണ് കേട്ടത്. ശരിക്ക് ആസ്വദിക്കാൻ പറ്റിയ ആ ഒരു ഭാഗം. ഞങ്ങളെന്തായാലും അവിടെ അവിടുത്തെ പ്രത്യേകതയാണ് കേട്ടോ ഈ കൊട്ടവഞ്ചി എന്നുള്ളത്. ശരിക്കും ഹൊഗനക്കലൊക്കെയാണ് ഇതിൻ്റെ കൊട്ടവഞ്ചിയുടെ കേന്ദ്രം. അത് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നാണ് പറഞ്ഞത്. അതിൻ്റെ കൊട്ടവഞ്ചിയിൽ ഞങ്ങൾ കയറി. ആദ്യമായിട്ടാണ് ഞാനും കയറുന്നത്. ഞങ്ങൾ നാല് കൂട്ടുകാരും കയറുന്നത് ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു രസം പ്രത്യേക ഒരു രസം തന്നെയാണ് അതിൽ. എന്താണെങ്കിലും ആ ഒരു ചിമ്മിനി ഡാം ചെറുതാണെങ്കിലും അതൊരു നല്ല വളരെ തിരക്കൊന്നുമില്ലാത്തൊരു പ്രത്യേക സ്ഥലമായതുകൊണ്ട് നമുക്ക് വളരെ സമാധാനമായിട്ട് അവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കേന്ദ്രം തന്നെ പറയാം. താമസിക്കാനൊന്നും നിന്നില്ല, സുഖമായിട്ട് പോയി എന്ന് തിരിച്ചു വരികയും ചെയ്തു. എൻ്റെ കൂട്ടുകാരൊക്കെ ഇതൊക്കെ തുഴഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ എൻ്റെ ഫ്രണ്ടാണ്. ഫാമിലികളൊക്കെ വന്നിട്ട് ഒന്ന് അക്കരെ പിടിക്കും. ഇതൊരു ഭയങ്കരമായിരുന്നു കേട്ടോ. അത് വട്ടം കറക്കുക, ശരിക്കും തല കറങ്ങും. ഇത് ഇറക്കി നിർത്തുമ്പോഴേക്ക് മതി മതീന്നാവും. ഇത് ശരിക്കും പറഞ്ഞു നമ്മളെ പാലക്കാടൻ ഭാഷയിൽ അയ്യോ മതി മതിയായിട്ട് അപ്പോ എന്ന് പറയുന്ന രീതിയിലേക്ക് ശരിക്കും ആയി കഴിഞ്ഞത്. അയ്യോ ഭയങ്കരമായിരുന്നു, ഛർദ്ദിക്കാനൊക്കെ വരുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത് ഒരുത്തനൊക്കെ ഭയങ്കരം.
അങ്ങനെ ഞങ്ങൾ കരയ്ക്ക് കയറി വീണ്ടും. നല്ല തിക്ലി ഫോറസ്റ്റാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ സൈഡിൽ. നല്ല രസമാണ് കാണാൻ. എന്ത് രസമായിരുന്നു അറിയാം. കുറച്ച് നേരം ശരിക്ക് ഗംഭീരമായിട്ട് ഞങ്ങൾ ആസ്വദിച്ചു. ഇനി ഞങ്ങൾ മടങ്ങുകയായി. ഡാമെല്ലാം കഴിഞ്ഞിട്ട് മടങ്ങുന്ന ആ ദൃശ്യങ്ങൾ ആ ഇടയ്ക്കൊക്കെ ശരിക്കും ആ ഈ മഴക്കാലത്ത് പോകുമ്പോഴാട്ടോ എല്ലാവിടെയും രസം. അതിൻ്റെ ഒരു പ്രത്യേക വൈബ് നല്ല നല്ല രസത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആ യാത്ര അവസാനിപ്പിക്കുന്നു. ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.